അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോരിച്ചൊരിയുന്ന മഴയത്ത് ഉമ്മ ആ രാത്രി ഉറങ്ങിയില്ല. ഉമ്മ ജനലിനുള്ളിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. റബ്ബേ, പഠിച്ചോനെ, എൻ്റെ കുട്ടി റഹ്മാനെ. തൻ്റെ ഷെഫിമോനെ കുറിച്ച് മാത്രമായിരുന്നു ഉമ്മ ചിന്തിച്ചത്. കാരണം തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞത് മുതൽ അവന് പേടിയാണ്. റബ്ബേ, തൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതിനെ കുറിച്ച്. കോരിച്ചൊരിയുന്ന ആ ഒരു മഴയത്തും ഉമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നുകൊണ്ടേയിരുന്നു. പഠിച്ചോനെ, സീനത്തിൻ്റെ സ്വഭാവം നീ ഒന്ന് മനസ്സ് നീ ഒന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ റബ്ബേ, എൻ്റെ കുട്ടിയെ പ്രസവിക്കോളം, പ്രസവിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം കുഞ്ഞിനെ, ഞാൻ നോക്കിക്കോളാം, ഓളുള്ള ഇഷ്ടത്തിന് പോയിക്കോട്ടെ, ഓളെ കാല് പിടിച്ചാലും വേണ്ടില്ല റബ്ബേ, എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റാഞ്ഞാൽ മതിയായിരുന്നു. ആ ഉമ്മയുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഉമ്മയുടെ സ്വപ്നങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. അതെ, തൻ്റെ പ്രിയപ്പെട്ട മോൻ്റെ പിതാവ് നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ കുട്ടിക്ക് ഒരു കൂടപ്പിറപ്പ് എന്നുള്ളതില്ല, അവൻ ഒറ്റയ്ക്കാണ്. റബ്ബേ, ഇനിയെങ്കിലും അവൻക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ, അതെ, അവൻ്റെ കുഞ്ഞെങ്കിലും അവന് കൂട്ടായി ഉണ്ടാവുമായിരുന്നല്ലോ. പക്ഷേ അവൾക്ക് ഇഷ്ടമല്ല റബ്ബേ അതൊന്നും, എന്തെന്നറിയില്ല. പാവൻ്റെ കുട്ടി. തൻ്റെ പ്രിയപ്പെട്ട മോനെ കുറിച്ച് ഓർത്ത് ഉമ്മ കരയുകയായിരുന്നു ആ രാത്രി. പള്ളിയിൽ നിന്ന് മൗലിദ് പാരായണങ്ങൾ കേൾക്കുന്നു. ഉമ്മ കണ്ണീരോടെ അത് കേൾക്കുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നു ഈ ഒരു റബീഉൽ അവ്വൽ മാസം. അതെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി പള്ളിയിലായാലും മദ്രസയിലായാലും കുട്ടികൾക്ക് പാട്ട് പഠിപ്പിക്കുവാനും പാടി പഠി കൊടുക്കുവാനും എല്ലാത്തിനും നേതൃത്വം നൽകുമായിരുന്നു എൻ്റെ പൊന്നുമോന്. ഈ വർഷം തൻ്റെ പൊന്നുമോനില്ലായിട്ട് വല്ലാത്തൊരു വിഷമം ഉമ്മാക്ക്. എങ്കിലും റബ്ബെ കുഴപ്പമില്ല, അവനക്ക് കിട്ടിയ അറബി ഫാമിലി നല്ല ഫാമിലിയാണ് റബ്ബെ. എൻ്റെ കുട്ടിയുടെ ആഗ്രഹം പോലൊക്കെ എല്ലാം നടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഷെജിൽ അവന് വല്ലാത്തൊരു വിഷമായിരുന്നു. തൻ്റെ കൂട്ടുകാരൻ അല്ല, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് ഒന്നും പരിചയമില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആരൊക്കെയാണെന്ന് തോന്നിപ്പോയി. അദ്ദേഹത്തിനോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളോട് പറഞ്ഞത്, മോളെ സീനത്തെ, ഒരിക്കൽ പോലും നിൻ്റെ ഉസ്താദിനെ ചതിക്കാൻ എനിക്കാവുന്നില്ലടി. അതുകൊണ്ട് തെറ്റായി ബന്ധത്തിൽ നിന്ന് നമ്മൾ കൊഴിഞ്ഞു പോകാം എന്നും ഒരു പെങ്ങളുടെ സ്ഥാനത്ത് നിന്നെ ഞാൻ കാണും. ഹും, നാണമില്ലല്ലോ, കിട്ടാനുള്ളത് കിട്ടിയിട്ട് ഇപ്പോൾ അല്ലടി, ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് നിന്നോട് വാങ്ങി ഞാൻ തിരിച്ചു തരും. അതുകൊണ്ടൊന്നല്ല, പടച്ച റബ്ബാണ് സത്യം. എൻ്റെ മനസ്സിലെ ഉസ്താദിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് വരുന്നതടി മോളെ സീനത്തെ, നീ നല്ല രീതിയിൽ ജീവിക്കണം, അങ്ങനെയൊക്കെ ഉപദേശിച്ചതായിരുന്നു. എന്നാൽ ഒരു ഹിന്ദു യുവാവിൻ്റെ കൂടെ അവൾ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന, വിഷമം. റബ്ബേ, ഒരാൾക്കും അങ്ങനെയൊരു അവസ്ഥ നീ കൊടുക്കല്ലേ അല്ലാ എന്ന് വിചാരിച്ചു പോയി. പലതവണ അവളോട് ഉപദേശിച്ചു. പക്ഷേ അവൾ തന്നെ കാണുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യമാണ്. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും, നീ എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നായിരുന്നു അവളുടെ ഉത്തരം.
എന്ത് വന്നാലും വേണ്ടില്ല, ഷെഫി ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞ് അത് തടയണം, തടഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ അവൾ ചതിയിലകപ്പെട്ടു പോകും. എന്തൊക്കെ തന്നെയാലും അവളെ അവൻ വഞ്ചിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവൻ്റെ സ്വഭാവം നാട്ടിലുള്ള എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്നതാണ്. റബ്ബേ, പാവം ഷെഫി ഉസ്താദ് ഒരിക്കൽ പോലും ആ ഒരു വേദനാജനകമായ വാർത്ത അറിയരുത്. അതിനു മുമ്പായിട്ട് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ഉസ്താദിനോട് പറഞ്ഞാൽ എന്ത് ചെയ്യും? പാവം അദ്ദേഹം അറബ് നാട്ടിലല്ലേ. എന്താ റബ്ബേ ഞാൻ ചെയ്യാം? തൽക്കാലം അവളുടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പറയാം. ഷെജിൽ അപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യം നാളെ രാവിലെ ആകട്ടെ. അന്ന് ഷെജിലിന് നേരം വെളുത്ത് കിട്ടുവാൻ വേണ്ടി കുറച്ച് പ്രയാസപ്പെട്ടു. അന്ന് ഉമ്മ പറഞ്ഞു, മോനെ ഷെജിലേ, മോനെന്താ ചായ കുടിക്കാൻ വരാത്തത്? ഉമ്മ ഞാനിപ്പോൾ വരാം. അല്ല ഷെജിലേ, നീ എങ്ങോട്ടാ മാറ്റി പിടിച്ചിപ്പോൾ തന്നെ? അല്ലുമ്മ, ഒരാളെ കാണാണ്ട്. എന്താ മോനെ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല. എന്നാ മോനെ ചായ കുടിക്ക്. സത്യം പറഞ്ഞാൽ ആ ഉമ്മയൊക്കെ ആകെ ടെൻഷനായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ ഒരാളുമായുള്ള ബന്ധം തൻ്റെ മകൻക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ പലതവണ ഉമ്മ ഉപദേശിച്ചിരുന്നു, പൊന്നു മോനെ തെറ്റായ കാര്യമാണ് കേട്ടോ, ഏ അങ്ങനെയൊന്നും ചെയ്തു പോവരുത്, എന്തുണ്ടെങ്കിലും മനസ്സിൽ നിന്ന് മായ്ക്കണം. കാരണം നമുക്ക് കഴിയൂല തോന്നും, പക്ഷേ പഠിച്ചവനെ വിചാരിച്ചിട്ട് എൻ്റെ കുട്ടി തെറ്റിലേക്കൊന്നും വീണ് പോകരുത് കേട്ടോ. ഉമ്മയുടെ നിരന്തരമുള്ള ഉപദേശം ആദ്യമെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യമായിരുന്നു. പക്ഷേ പിന്നീട് ഷെഫി ഉസ്താദിനെ കണ്ടപ്പോൾ എല്ലാം മനസ്സ് വല്ലാതെ അങ്ങോട്ട് സങ്കടപ്പെട്ടു. റബ്ബേ, ഉമ്മ പറഞ്ഞത് എത്ര ശരിയാണ്. പാവം ആ ഭർത്താവ് ഒന്നും അറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വഞ്ചിക്കാൻ പാടില്ലല്ലോ, അദ്ദേഹത്തെ വഞ്ചിക്കാൻ ഒരിക്കലും പാടില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതി അവൻ്റെ മനസ്സിൽ വന്നതോടുകൂടി കാര്യങ്ങളെല്ലാം അവൻ തുറന്നു പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, എനിക്ക് സീനത്തിനെ രക്ഷിക്കണം. കാരണം അവള് ഒന്നുമില്ലെങ്കിൽ ആ ഉസ്താദിൻ്റെ ഭാര്യയല്ലേ, തെറ്റിലേക്ക് വീഴാൻ പാടില്ലല്ലോ, നമ്മൾ തടയണം കഴിയുന്നത്ര. അതിനു വേണ്ടിയിട്ട് നേരെ അതാ അവൻ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഉമ്മ ചോദിച്ചു, അല്ല മോൻ ഇത്ര ധൃതി പിടിച്ച് എൻ്റെ കുട്ടി എങ്ങോട്ടാ? ഉമ്മ ഒരാളെ കാണാണ്ട്. ആയിക്കോട്ടെ മോനെ, നല്ലോണം നോക്കി ശ്രദ്ധിച്ചൊക്കെ നടക്കണേ, ഏ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പെട്ടുപോവരുത്. ഏ ഇല്ലുമ്മ. എന്തൊക്കെ തന്നെയാലും ഷെജിലെ അത് എങ്ങനെയെങ്കിലും അവളുടെ ആങ്ങളെ വിവരം ധരിപ്പിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ വീട്ടുകാരെല്ലാം അതറിയും. എന്തൊക്കെ തന്നെയാലും ആങ്ങളയുടെ ആ ഒരു ഷോപ്പിലേക്ക് ചെല്ലാം. അന്നതാ ഷെജിൽ നേരെ ആങ്ങളയുടെ ഷോപ്പിലേക്കാണ് ചെല്ലുന്നത്. ഇത് ഏതാണ് നീ, നിനക്കെന്താ വേണ്ടത്? ഒന്നുമില്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യം? അതായത് നിങ്ങളുടെ പെങ്ങൾ സീനത്ത്, നിങ്ങളുടെ പെങ്ങളുടെ സീനത്തിനെ വലയിലാക്കാൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നുണ്ട്. എന്താ നീ ആരാ, എന്തൊക്കെയാ നീ പറയുന്നത്? അതെ, എനിക്ക് മനസ്സിനുള്ളിൽ നല്ല ഭയമുണ്ട്. എന്ത് കാര്യത്തിന്? സീനത്തിൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ലല്ലോ. ഇല്ല, എൻ്റെ അളിയൻ ഗൾഫിലാണ്. അതെന്താ എന്നിട്ട് പ്രശ്നം? ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അത് നിങ്ങളുടെ പെങ്ങള് മറ്റൊരുത്തനുമായിട്ട് ചെറിയൊരു ക്രഷുണ്ട്. എന്ത്? എന്താ നീ പറയുന്നത്? നീ എന്തെങ്കിലും കണ്ടോ? വെറുതെ ഇല്ലാത്തത് പറയാണോ എൻ്റെ പെങ്ങളെക്കുറിച്ച്? ശരിക്കും ആങ്ങള ദേഷ്യപ്പെട്ടു. അല്ല, നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നും ഞാൻ പറയുന്നില്ല. അവൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായി തീരും. സത്യം പറഞ്ഞാൽ ആങ്ങൾക്ക് ദേഷ്യം ഇരച്ചു കയറി. ഹം, ഓളോട് എത്ര പറഞ്ഞിട്ടും അവള് ഈ ഒരു പണി നിർത്തുന്നില്ല. നിന്റെ പേരെന്താ? എൻ്റെ പേര് ഷെജില്. നീ പറഞ്ഞ ഞാൻ പറഞ്ഞാന്ന് പറയണ്ട, ഒരു പക്ഷെ അറിഞ്ഞാൽ അത്. ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ, ഞാൻ ശ്രദ്ധിച്ചോളാം. ആങ്ങൾക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ തന്നെ അത് സീനത്തിനെ വിളിക്കുന്നു. സീനത്ത് ഫോൺ എടുക്കുന്നു. ഹലോ ഇക്ക. സീനത്തെ, ഇനിയിപ്പോൾ നീ കുറച്ച് ദിവസം ക്ലാസ്സിലേക്കൊന്നും പോകണ്ട. അതെന്താ ഇക്ക അങ്ങനെ പറയുന്നത്? പോണ്ടെന്നല്ലേ പറഞ്ഞത്, എന്താ അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കൂലേ? ഇക്കക്ക നിങ്ങൾ തരുമോ എനിക്ക് ചെലവിന്? എനിക്ക് പഠിച്ചെന്തെങ്കിലുമൊക്കെ ആവണം ആഗ്രഹമുണ്ട്, അല്ലാതെ നിങ്ങളൊക്കെ ഒരു വർത്താനം കേട്ടാ വിചാരിക്കും. സീനത്തെ മിണ്ടരുത് നീ. നീ എങ്ങോട്ടാണ് പോകുന്നത്? ക്ലാസ്സിക്കൊന്നും പറഞ്ഞിട്ട് ആരെ കൂടെ കറങ്ങാനാണ് നീ പോകുന്നത്? അത് കേട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഇക്കാക്ക, നിങ്ങൾ ആരാണ് നിങ്ങളോട് ഇല്ലാത്ത കളവൊക്കെ പറഞ്ഞത്? ഇങ്ങനത്തെ നുണകളൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് ഒന്ന് പറഞ്ഞാ നിങ്ങൾ. അതൊക്കെ ഞാൻ അറിഞ്ഞു. അതെ, നീ ശ്രദ്ധിച്ചാൽ നിനക്ക് നന്നേ. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കൂലട്ടോ. ഉമ്മാനെ ഉപ്പാനെ ഞാൻ സമ്മതിക്കൂല തിരിഞ്ഞു നോക്കാൻ. ഓളോട് ഇഷ്ടം പോലെ ജീവിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. വേണ്ടാത്തിന് നിന്ന് പോരുത്. നിന്നോട് പല വട്ടമായിട്ട് ഞാനിത് പറയുന്നു. ഇനിയും വീണ്ടും വീണ്ടും നീ എന്താ വിചാരിച്ചത്? പെങ്ങളോട് ആ ഒരു ശക്തമായ രീതിയിൽ ഉപദേശിക്കുമ്പോൾ പെങ്ങൾക്ക് ദേഷ്യമാണ് വന്നത്. ഹും, രാവിലെ തന്നെ ഉപദേശകൻ വന്നിരിക്കുന്നു. അവൾ ദേഷ്യം പിടിച്ചുകൊണ്ട് ഒന്ന് പോയി തരുമോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നും അവൾക്കുള്ള ഡയലോഗ് അതാണ്, ഒന്ന് പോയി തരുമോ. അവന് ആ ഓഫീസിൽ നിന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഓ പഠിച്ചവന് എന്താ ഞാൻ ചെയ്യാം. അവന് മൊത്തത്തിൽ ഭ്രാന്തായി. ഭ്രാന്തായ പോലെയായിരുന്നു അവൻ്റെ നടപ്പ്. വീണ്ടും സീനത്തിനെ അത് വിളിക്കുന്നു. അവൾ ഫോൺ എടുക്കുന്നില്ല. ഇല്ല, അവൾ എടുക്കൂല. എന്താ റബ്ബേ, ആ ചെക്കനോടൊന്നും നമ്പറും ചോദിച്ചതുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ആളെ കിട്ടിയിരുന്നെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നു. പക്ഷെ ഓള് ഫോൺ എടുക്കണില്ല. എന്താന്നിത്? പതിവ് പോലെ അവൾ ക്ലാസ്സിനിറങ്ങുമ്പോൾ ഉമ്മ അവൾക്ക് ചായയും കടിയും എല്ലാം കൊടുത്തു. മോളെ സീനത്തെ, കടി ഒരു കഷ്ണം നിന്നിട്ടാണ് ഈ പോണത്, പിന്നെ എന്തിനാ ഞാൻ ചുടണത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് കടി ഉണ്ടാക്കാനും ചുടാനൊന്നും. ഏ മോളെ, രാവിലെ രണ്ട് ദോശ നിങ്ങൾ തിന്ന് പോണത് നല്ലതല്ലേ ഈ ഒരു അവസ്ഥയിൽ? ഏതവസ്ഥ? നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ ഇതിനെക്കുറിച്ച് പറയാതെ. മോളെ, ഉമ്മ വീണ്ടും ദയനീയമായി വിളിച്ചു. ഹോ, ഒന്ന് ഒരു സ്വസ്ഥത തരുവില്ല റബ്ബേ. അന്നും അവൾ ധൃതിയിൽ അതാ ഇറങ്ങിപ്പോയി. ഉമ്മ വിചാരിച്ചു ഇപ്പൊ ക്ഷീണം കാര്യമല്ലേക്കും, മറ്റേത് ആകെ കണ്ട് വാടി തളർന്ന് ഇപ്പൊ എന്തത് ഭയങ്കര ഉഷാറിലാണല്ലോ പോയത്. പഠിച്ചവനെ ഉഷാറ് കൊടുക്കട്ടെ, എൻ്റെ പേരക്കുട്ടിയാണല്ലോ ഓളെ വയറ്റിലുള്ളത്. ഉമ്മയുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഒരിക്കൽ പോലും അവൾ ചെയ്യുന്നൊന്നും ഉമ്മ അറിയുന്നേയില്ല. പാവം ഉമ്മ ദിവസങ്ങളും മാസങ്ങളും എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അതേ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണണമല്ലോ എന്നോർത്ത്. പക്ഷേ മരുമകളുടെ പ്ലാനിംഗ് ഒന്നും ഉമ്മ അറിയുന്നേയില്ല. അന്ന് വൈകുന്നേരം ശക്തമായ വേദന സഹിച്ചുകൊണ്ടാണ് ഷെജിൽ കണ്ണു തുറന്നത്. റബ്ബേ, എനിക്ക് കണ്ണു തുറക്കാൻ കഴിയണില്ലല്ലോ റബ്ബേ, ഞാൻ എവിടെയാണ് ഈ കിടക്കുന്നത് എനിക്കറിയില്ലല്ലോ അല്ലാ. ശക്തമായ വേദനയോട് കൂടെ അതാ ഷെജിൽ നിരങ്ങുകയാണ്. എന്നാൽ അതിനിടയ്ക്ക് അതുവഴി വന്ന ആരോ അവൻ കിടക്കുന്ന ആ ഒരു കിടപ്പ് കണ്ടിട്ട് അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. എന്തു പറ്റി, ആക്സിഡന്റ് ആയതാണോ? അവനൊന്നും പറയുവാൻ പോലും കഴിയുന്നില്ല. അതെ, അവനെ അടിച്ചടിച്ച് അവശനാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നപ്പോഴാണ് അവൻ്റെ ഉമ്മ അതറിഞ്ഞത്. ഹലോ, നിങ്ങളുടെ മോനാണോ ഷെജിൽ? എങ്കിൽ നിങ്ങൾ ഓർക്കിഡ് ഹോസ്പിറ്റലിലേക്ക് വിട്ടോളൂ. എന്താ കാര്യം? എന്താ റബ്ബേ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? ആ ഉമ്മ നിലവിളിയിട്ട് കരയുവാൻ തുടങ്ങി. എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റി റബ്ബേ? പഠിച്ചോനെ, എൻ്റെ കുട്ടിനോട് ഞാൻ പറഞ്ഞിരുന്നു ഒരിക്കൽ പോലും അങ്ങോട്ട് കയറി പോവല്ലേ പോലെ വിളിക്കാത്ത. അല്ലാ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കേ. ആ ഉമ്മ കരഞ്ഞുകൊണ്ടായിരുന്നു ദുആ ചെയ്തത്. തൻ്റെ പ്രിയപ്പെട്ട മകൻ എന്തു പറ്റി? അല്ലാ, എനിക്കറിയുന്നില്ല. ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ നിന്ന് ഇപ്പം അടുത്തൊന്ന് ശരിയായി വന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് അപ്പോഴേക്കും ആക്സിഡൻറ്റോ? പഠിച്ച റബ്ബേ, നീ കാത്തുരക്ഷിക്ക്. സിസ്റ്റർ പറഞ്ഞതനുസരിച്ച് അതാ ഉമ്മ ഹോസ്പിറ്റലിലെത്തി. തൻ്റെ പ്രിയപ്പെട്ട മകൻ കിടക്കുന്ന ആ ഒരു രംഗം കണ്ടിട്ട് ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ, എന്തുമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഉമ്മ കരഞ്ഞുകൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് വീഴുവാൻ പോകുമ്പോൾ, ഹേ, എന്താ ഉമ്മ ഇത്? മോന് മുറിവൊക്കെ പറ്റി കിടക്കുന്ന കണ്ടില്ലേ? പിടിക്കാൻ പോകാൻ പാടുണ്ടോ? എൻ്റെ കുട്ടിയുടെ കൈകളിൽ എനിക്കൊന്ന് ഉമ്മെങ്കിലും വെക്കണം. ഉമ്മയുടെ ആ ആവശ്യം. എന്താ പറ്റിയത് എൻ്റെ കുട്ടിക്ക്? എൻ്റെ കുട്ടിക്ക് എന്താ റബ്ബേ പറ്റി? ബൈക്കിൽ നിന്ന് ആക്സിഡൻ്റ് ആയോ? അതോ എന്തെങ്കിലും ചെയ്തോ? ആക്സിഡൻറ്റ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ. ആ ഉമ്മ തൻ്റെ പൊന്നുമോനെ ഓർത്ത് കണ്ണീർ വാർത്തു. ഉമ്മാൻ്റെ കുട്ടീനോട് ഉമ്മ പറഞ്ഞല്ലോ ഒന്നിക്കും പോവല്ലേ, പതുക്കെ ബൈക്ക് ഓടിക്കണം എന്നൊക്കെ. എന്നിട്ട് റബ്ബേ എൻ്റെ കുട്ടീനെ തിരിച്ചു കൊണ്ടല്ല. ആ ഉമ്മ സങ്കടത്തോടു കൂടി ദുആ ചെയ്യുന്നു. പഠിച്ചവൻ എൻ്റെ കുട്ടി ഒന്ന് കണ്ണ് തുറന്നിരുന്നെങ്കിൽ അവനോട് ചോദിച്ചോക്കായിരുന്നു എന്തെങ്കിലുമൊക്കെ.
എനിക്കറിയുന്നില്ല റബ്ബേ, എന്താ റബ്ബേ പറ്റിയത്? ഷെജിലിന് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക? അതിൻ്റെ പിന്നിൽ ആരായിരിക്കും? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ സ്റ്റോറി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമല്ലോ അല്ലേ? നമ്മുടെ സഹർ ബത്തൂൽ ഉസ്താദിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈഫ് അറബി ഫർസാനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒത്തിരി ഒത്തിരി നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. എന്നാൽ അതെല്ലാം റെഡിയാകുമോ? ഫർസാനയുടെ ഭർത്താവ് ഇനി ആരായിരിക്കും? സൈഫ് അറബിയാണോ ഷെഫി ഉസ്താദാണോ? സുഹറ ബത്തൂലിൻ്റെ ഭർത്താവ് ആരായിരിക്കും? ഷെഫി ഉസ്താദാണോ അതോ മറ്റു വേറേതെങ്കിലും അറബി ചെക്കന്മാരാണോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഷെജിലിന് എന്ത് പറ്റി? അവൻ ആരാണ് ഉപദ്രവിച്ചത്? അല്ലെങ്കിൽ അവൻ ആരാണ് ആ രീതിയിൽ ആക്രമിച്ചത്? അതിനുള്ള ആളെ കണ്ടുപിടിക്കണ്ടേ? അതാരായിരിക്കും? എന്തൊക്കെ തന്നെയാലും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, രണ്ട് ദിവസം സ്റ്റോറി ഇല്ലായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഒന്നുകൊണ്ടുമല്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. പിന്നെ രാത്രി ലേറ്റാകും. അങ്ങനെ ആകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ രണ്ട് ദിവസമൊക്കെ ലേറ്റായി പോയത്. എല്ലാവരും ചോദിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ചോദിക്കുന്ന കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. റബ്ബേ, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരൊക്കെ നമ്മൾക്കുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കളെ കാത്തുരക്ഷിക്കട്ടെ. മക്കളെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.